നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെയുള്ള കുഴികൾ ദിവസങ്ങൾക്കകം കട്ട പതിപ്പിക്കുമെന്ന് മങ്കട M L A Manjalamkuzhi Ali. മേൽപ്പാലം കൊണ്ട് യാതൊരുവിധ ബ്ലോക്കുമില്ലെന്ന വാദത്തിൽ ഉറച്ച എം എൽ എ. അതേസമയം ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിൽ ഒരു പ്രതീക്ഷയുമില്ലെന്ന് മങ്കട എം എൽ എ പറഞ്ഞു.
അങ്ങാടിപ്പുറം ആർ ഒ ബിക്ക് ശേഷം ഇങ്ങോട്ട് വരുന്ന ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്ത് കുറേ വർഷങ്ങളായിട്ട് പലപ്പോഴും ഇങ്ങനെ കുഴി രൂപാന്തരപ്പെടുകയാണ്. വളരെ പ്രയാസപ്പെട്ടതൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വീണ്ടും മഴക്കാലത്ത് വീണ്ടും വലിയ രീതിയിൽ അവിടുന്ന് താഴത്ത് ഉറവ് വന്നതിന് ശേഷം അത് പിന്നെ ഇല്ലാതായി പോവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം വലിയൊരു പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റാൻ വേണ്ടി നമ്മൾ മിക്കവാറും അതിന് ഫണ്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം മുമ്പ് നമുക്ക് പാസ്സായി കിട്ടിയതാണ്. ഏകദേശം പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് പിന്നെ പാസ്സായി കിട്ടിയിട്ടുണ്ട്. ആ പാലം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള ആ കുളം വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മുഴുവനും കട്ട വിരിച്ചിട്ട്, അപ്പുറത്ത് ചെയ്ത അതേ രീതിയിൽ തന്നെ കട്ട വിരിച്ചിട്ട് മനോഹരമാക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്. അത് മിക്കവാറും ഈ എലക്ഷൻ റിസൾട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച മറ്റോ പിന്നെ ക്ലോസ് ചെയ്തിടേണ്ടി വരും. എന്നിട്ടുള്ളത് തുടങ്ങാൻ പറ്റും. കാരണം നാല് ഭാഗവും കോൺക്രീറ്റാണ്. കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം കട്ടിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ചുരുങ്ങിയത് സമയമെടുക്കും. അപ്പോൾ അതിനു വേണ്ടി ഒരാഴ്ച ചിലപ്പോൾ നിർത്തിയിടേണ്ടതായിട്ട് വരും. കലക്ടറുമായിട്ടുള്ള പിന്നെ മീറ്റിങ്ങൊക്കെ ഈ ഇരുപത്തിമൂന്നിന് ശേഷമുള്ള നടക്കുക. കാരണം ഇപ്പോൾ പിന്നെ ഇലക്ഷന്റെ കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മീറ്റിംഗ് പറ്റില്ല. അത് കഴിഞ്ഞതിന് ശേഷമുള്ളത് നടത്താൻ പറ്റുക. അതോടുകൂടി അത് പരിഹരിക്കാൻ കഴിയുന്നതാണ് ഞങ്ങൾ വലിയ പ്രതീക്ഷ.
നിരവധി വാഹനങ്ങൾ ഇടതടവില്ലാതെ സഞ്ചരിക്കുന്ന അങ്ങാടിപ്പുറത്ത് വർഷങ്ങളോളമായി ഗതാഗത കുരുക്കും അതിരൂക്ഷമാണ്. തീരാത്ത ഗതാഗത കുരുക്കിനിടയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെയുള്ള കുഴികൾ യാത്രക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. മഴ കൂടി പെയ്താൽ പിന്നെ വെള്ളം നിറഞ്ഞ കുഴിയിൽ നിരവധി വാഹനങ്ങളാണ് വീഴാറുള്ളത്. ഇതും ഗതാഗത കുരുക്ക് കൂടുതലാക്കുന്നതിന് വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലെ കുഴികളിൽ കട്ട പതിച്ചാൽ ജനങ്ങളുടെ വലിയ തോതിലുള്ള പ്രശ്നത്തിനാണ് പരിഹാരമാവുക എന്നും ഗതാഗത കുരുക്ക് പൂർണ്ണമായി ഒഴിവാക്കുവാൻ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണമെന്ന പദ്ധതിയിൽ വലിയ പ്രതീക്ഷയില്ലെന്നും എം എൽ എ പറഞ്ഞു.
ഇതിൽ അങ്ങാടിപ്പുറം പാലം കൊണ്ട് നമുക്ക് ബ്ലോക്ക് വളരെ വലിയ രീതിയിൽ ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴുള്ള തിരക്ക് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പിന്നെ ആൾക്കാർ മലപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ പിന്നെ ഇത് ക്യൂ അവിടെ തന്നെ പിന്നെ വളരെ വലിയ രീതിയിൽ വരുന്നുണ്ട്. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുമ്പോഴും രണ്ട് ലൈനിനും അവിടെ നിന്ന് ബ്ലോക്ക് പിന്നെ ബ്ലോക്ക് ചെയ്തിട്ടാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത്. അതുമാത്രമല്ല, ജംഗ്ഷനിലാണ് മെയിനായിട്ടുള്ള പിന്നെ ഇത് കൊളത്തൂരിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ മലപ്പുറത്തേക്ക് പോകുമ്പോൾ അതിനുള്ളൊരു ബ്ലോക്ക്, മലപ്പുറത്ത് ഭാഗത്ത് നിന്ന് കൊളത്തൂരിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എം ഇ എസ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ബ്ലോക്ക്, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ബ്ലോക്ക്. അതല്ലാതെ പാലത്തിന്റെ മുകളിലല്ല. പാലം അഥവാ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബ്ലോക്കിനെ പറ്റി നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം പതിനാറ് പ്രാവശ്യം അവിടെ ഗേറ്റ് അടക്കേണ്ട ഒരു സ്ഥിതി വരും.
ഒരു പ്രാവശ്യം ഗേറ്റ് അടക്കാന്ന് പറഞ്ഞാൽ മിനിമം അതാ പിന്നെ ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റോളം അടക്കേണ്ടി വരും. ആ ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ക്യൂ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് മലപ്പുറം അല്ലെങ്കിൽ മക്കരപ്പറമ്പ് വരെയും അവിടുന്ന് അങ്ങോട്ട് താഴെക്കോട് വരെ എത്തുന്നതാണ് എൻ്റെ ഒരു കണക്ക്. അത്രക്കധികം വലിയ ക്യൂ ഉണ്ടാവും. അത് വളരെ വലിയ പ്രയാസം പിന്നെ നമുക്ക് സൃഷ്ടിക്കുമായിരുന്നു. അത് മാറ്റിയത് ഈ പാലം കൊണ്ട് തന്നെയാണ്. പാലം കൊണ്ടല്ല നമ്മൾ ബ്ലോക്ക്. പിന്നെ ബ്ലോക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെരിന്തൽമണ്ണ ബ്ലോക്കില്ലേ, ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ പോയിരുന്ന എത്ര മണിക്കൂറുണ്ട്? ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട്. ഇപ്പം എത്ര? മൂന്ന് മണിക്കൂറുണ്ട്. പാലം ഇല്ലെങ്കിലും ബ്ലോക്ക് ഉണ്ടാവും. എല്ലാ സ്ഥലം മക്കരപ്പറമ്പ് ബ്ലോക്കുണ്ട്, അപ്പുറത്ത് പിന്നെ മൊറയൂർ ബ്ലോക്കുണ്ട്, മോങ്ങത്ത് ബ്ലോക്കുണ്ട്, കൊണ്ടോട്ടി ബ്ലോക്കുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് പെരിന്തൽമണ്ണയ്ക്ക് എത്ര സമയം ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പം ബ്ലോക്ക് ഈ പാലം കൊണ്ടുണ്ടാകുക എന്നുള്ളത് വെറുതെ പടച്ചു വിടുന്നതാണ്. ഇപ്പോൾ എല്ലാ ബ്ലോഗേഴ്സൊക്കെ വരുമ്പോൾ ഒരു ബ്ലോഗർ ഇപ്പോൾ ഞങ്ങൾ അടുത്ത കാലത്ത് കണ്ടു. കഴിഞ്ഞ പതിനൊന്നാം പൂരത്തിൻ്റെ അന്ന് ഒരു വലിയ ബ്ലോഗർ പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്, ഞാൻ ഒരു മണിക്കൂറായിട്ട് പിന്നെ കാത്തു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പൂരത്തിനാണെന്ന് തിരക്കുണ്ടാവുന്ന എല്ലാവർക്കും അറിയില്ലേ? അല്ലെങ്കിൽ തിരക്കുണ്ട്, ഒരു സംശയമില്ല. ആ കുഴിയാണ് അതിൻ്റെ ഇപ്പോഴത്തെ പിന്നെ തിരക്കേണ്ട ഒരു കുഴിയാണ്. അത് മാത്രമല്ല സാറ്റർഡേയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൺഡേ ആണ് നമുക്ക് ഇവിടെ നിന്ന് പിന്നെ തിരക്കുള്ളൂ. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും തിരക്ക് വല്ലാത്ത രീതിയിലുള്ളൂ. ഈ കുഴി രൂപാന്തരപ്പെടുന്നതിൻ്റെ മുമ്പേ ഇപ്പം നിങ്ങൾ നോക്കട്ടെ, പലപ്പോഴും നമ്മളതിലവിടെ തന്നെ വളരെ ഈസി ആയിട്ട് അങ്ങോട്ടോട്ട് ട്രാഫിക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഉള്ള പ്രയാസം. ഈ ഇരുപത്തിമൂന്നിന് ശേഷം ഒരു മീറ്റിംഗ് വെച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ ഒരാഴ്ച ഈ റോഡ് മെയിനായിട്ട് ക്ലോസ് ചെയ്യും. എന്നിട്ട് നമ്മൾ അവിടെ തന്നെ ടൈല് വെച്ചത് ക്ലിയർ ആക്കുന്നതാണ് എൻ്റെ പിന്നെ വിശ്വാസം. റോഡ് മാലം മാനത്ത് മംഗലം ബൈപ്പാസ് ആ കാലഘട്ടങ്ങൾ നമ്മളിത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അവിടെ തിരക്കുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അതിന് ശേഷം തിരക്ക് വന്നു എന്ന് വിചാരിച്ചപ്പോഴാണ് ആൾക്കാരുടെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ആരംഭിച്ചത്. അന്ന് പഴയ കാലഘട്ടങ്ങളിൽ ശശി അവിടുത്തെ എം എൽ എ ആയിരുന്ന സമയത്ത് ആരംഭിച്ചൊരു പദ്ധതിയാണ് പിന്നെ ഈ മാനത്തുമംഗലം പിന്നെ ബൈപ്പാസ്. പക്ഷേ അന്നൊന്നും നടന്നില്ല. പല പ്രാവശ്യം ഈ പിന്നെ ഇതിലിപ്പം കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ശ്രീരാമകൃഷ്ണൻ നമ്മുടെ പിന്നെ അവിടുത്തെ പിന്നെ സ്പീക്കറായിരുന്ന സമയത്ത് അതിനെപ്പറ്റി വലിയ ശ്രമം നടത്തി. അവിടെയുള്ള ആൾക്കാരൊക്കെ കൂടി കലക്ടറോട് പോയി കണ്ടു. അവിടുത്തെ എം എൽ എ അന്ന് ഞാനായിരുന്നു, എന്നെയോ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ ഒന്നും കൂട്ടാതെ അവർ വളരെ വലിയ താല്പര്യത്തിൽ ഇപ്പം അത് നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് ചെന്നു.
നിലവിലെ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിനെ ഊതിവീർപ്പിക്കേണ്ട കാര്യമില്ലെന്നും മിക്കയിടങ്ങളിലും ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ടെന്നും എം എൽ എ പറഞ്ഞു. News desk, Valluvanad news.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.